ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു Cooking വീഡിയോ കണ്ടാലോ? അപ്പോൾ എല്ലാവർക്കും പുതിയ Cooking വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യുന്നത് ഒരു Mango pudding ആണ് കേട്ടോ. അടിപൊളി സിമ്പിളായിട്ടുള്ള പുഡിംഗ് ആണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മാംഗോ ആണ്. നല്ല മധുരമുള്ള മാംഗോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ ഒരു പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്തിനാണെന്ന് വെച്ചാൽ ലാസ്റ്റ് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടാവും. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ Cooking വീഡിയോ Recipe വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഗ്യാപ്പ് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഈ വ്ളോഗ്സിൻ്റെ ഇടയിൽ കൂടെ Cooking വീഡിയോ റെസിപ്പീസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഈ മാംഗോ എന്ന് പറയുന്നത് നല്ല അടിപൊളി മധുരമുള്ള മാംഗോ ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സീഡ് പാർട്ട് ഉണ്ടല്ലോ, അതവരുടെ കുരുഭാഗം, അത് ചെറിയൊരു പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുള്ള് ഇതിന് ഈ ഒരു പീസുകൾ മാത്രമായിരുന്നു കേട്ടോ. കാരണം ഒരു തരി പുളി പോലും ഇതിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ നെസ്റ്റോയിൽ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ വാങ്ങിയതായിരുന്നു. നല്ല മധുരമുള്ള മാംഗോ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാംഗോ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ആ ഒരു മാംഗോ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പീസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ 2 മാംഗോ 3 മാംഗോ അതുപോലെ അതിനനുസരിച്ചുള്ള ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകളൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള മാംഗോ പീസൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു അര കപ്പോളം milk ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് മിൽക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഗ്ലാസ്സിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാനൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽക്കും അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം milk ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കാരണം നമ്മൾ ഇത് ഒരു പുഡിങ്ങൊക്കെ നമ്മൾ ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ആഡ് ചെയ്യണില്ല, അതിന് പകരം ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ വാനില പൗഡർ ഉണ്ട്, വാനില എസെൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു പൗഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് മിക്സായി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ബ്ലെൻഡാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാംഗോ പീസസ് ഉണ്ടല്ലോ, മാംഗോ പീസ് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് മാംഗോ ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ടൈമിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നമ്മൾ മധുരം നോക്കി അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചില മാംഗോ മധുരമില്ലാത്ത മാംഗോ ഉണ്ടാവും, അത് പുളിയൊക്കെ ഉള്ള മാംഗോ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, മാംഗോ, പാല്, പഞ്ചസാര ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു ഗ്ലാസ്സിൽ കോൺഫ്ലോർ ഒക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പാലും കോൺഫ്ലോറൊക്കെ, അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ, അതായത് ഇങ്ങനെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാവുന്ന ടൈമിൽ നമുക്കിതൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ടൈമിൽ നമുക്ക് മൗൾഡ് വേണമെങ്കിൽ ഒരു ഗീയോ അല്ലെങ്കിൽ ബട്ടറൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ മൗൾഡിൽ നിന്ന് നമ്മൾ ഈ ഒരു pudding തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുമല്ലോ, ആ ടൈമിൽ നമുക്ക് ഈ ഒരു pudding നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കവർ ചെയ്യണുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്, പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. 2 hour 3 ഹവറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു pudding ഫ്രിഡ്ജിൽ നിന്ന് മാറ്റാം. അപ്പോഴേക്കും ഇത് തണുത്ത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നമ്മളെ കയ്യിലുള്ള നട്ട്സോ അല്ലെങ്കിൽ മാംഗോ പീസസോ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ബൂസ്റ്റ് പൗഡറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി, കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മാംഗോ ഒക്കെ ഉള്ള കാലമാണല്ലോ നമ്മൾ നാട്ടിലൊക്കെ. അപ്പോൾ മാംഗോ, പാല്, കോൺഫ്ലവർ, പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി കുറച്ചും കൂടി ടൈമിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടെ സെറ്റായിട്ടുണ്ടാവും, അതായത് ഒന്നും കൂടെ ഒന്ന് ഹാർഡായിട്ടുണ്ടാവും കേട്ടോ.